ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് സ്വാഗതം. നമ്മളിത് ഒരുപാട് സ്റ്റൗ ഐറ്റംസുകൾ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Prestige, PG1, Butterfly, Life Long കുറച്ചധികം വന്നിട്ടുണ്ട്. ഇതെല്ലാം അപ്പുറത്തും ഒരുപാട് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളതൊരു ഓഫർ ഇടാൻ പോവുകയാണ്. സ്റ്റവ് ടു ബർണറും ത്രീ ബർണറും രണ്ടിന്റെ ഓഫർ. ടു ബർണർ പിജിയോന്റെ two burner glass top gas stove, ഒരു സ്റ്റൗവും അതിന്റെ കൂടെ കുക്ക് വെയർ സെറ്റ് ലിഡുള്ള ടൈപ്പ് ഒന്ന്, രണ്ട്, പിന്നെ മൂന്ന്, നാല്, അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റും പിന്നെ ഒരു ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗവും കൂടെ ₹2100. നമ്മുടെ ഓഫർ പ്രൈസ് 2100. അത് ഏതാനും ദിവസത്തേക്കേ ഉള്ളൂ. നമ്മൾ വീഡിയോ കണ്ടിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അതുണ്ടാവില്ല. ഇത് മാക്സിമം ഒരു നാലോ അഞ്ചോ ദിവസത്തേക്കുള്ള ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ ഓഫർ വരുന്നത് three burner glass top പിജിയോന്റെ gas stove. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ബർണർ ഗ്ലാസ് ടോപ്പ് പിജിയോൺ, അതിന്റെ കൂടെ അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ്. ഇതിന് ലിഡ് വരും ഒന്ന്, അതുപോലെ ദോശത്തവ രണ്ട്, ഇതൊന്ന് മൂന്ന്, മൂന്നും നാല്, അഞ്ച് പീസ്. ഇത് അഞ്ച് പീസും കൂടെ, അഞ്ച് പീസും ഗ്യാസ് സ്റ്റൗവും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ₹2600. ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ്, അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ്, ഇത് ടോട്ടൽ വരുന്നത് ₹2600. Okay, thank you.